ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. അൽഹംദുലില്ലാ, അവിടെ സുഖമായിട്ടിരിക്കുന്നത്. ഭയങ്കര വെയിലിട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഞാനിന്ന് നൈറ്റ് ഇറങ്ങി കേട്ടോ. അപ്പോൾ നൈറ്റ് ഇറങ്ങിയപ്പോൾ ഇന്നൊരു സ്ഥലത്തേക്ക് പോകാണ്ട്, നമ്മളെ അകമ്പാടത്ത് താത്താൻ്റെ വീട്ടിലേക്ക് പോകാണ്ട് കേട്ടോ. അപ്പോൾ താത്താൻ്റെ മോളെ ബേബിനെ കാണാൻ പോവുകയാണ് ഞങ്ങൾ. ഞാനും തനിമോളും കുട്ടികളുള്ളൂ കേട്ടോ. ശാലു പിന്നെ ട്യൂഷൻ ഉണ്ടായതുകൊണ്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. കാക്കില്ല ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ വീട്ടിൽ ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും <laughs> പോയിട്ട് വരാം. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? ഓക്കെ. അപ്പോൾ ഇതാ നമ്മളെ ഐഷു, ഐമി, നമ്മളെ തനിമോള് ഒക്കെ റെഡിയായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ സ്കൂട്ടിമേലാണ് പോകുന്നത്. അപ്പോൾ ഐമിക്കുട്ടി നമുക്ക് പോകല്ലേ? ഐഷു മോളെ പോലെ? Okay, done done. Okay, അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ. ആ അത് ആ റബ്ബറിൻ്റെ ഇതാണ്, എന്തൊരു പറയില്ല ആ സാധനമാണ്. എന്നാൽ പോവുക, കയറി വണ്ടിയിൽ കയറി. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ ഗൈസ്. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം. ഇനി എവിടേക്ക് കയറണമെന്നൊന്നും അറിയില്ല, അത് പോയി നോക്കട്ടെ കേട്ടോ. ആയോ? അപ്പോൾ ഗൈസ് ഞങ്ങൾ
സൂപ്പർ മാർക്കറ്റിൽ വന്നൊക്കെ സാധനങ്ങൾ മേടിക്കാൻ.
അപ്പോൾ ഗൈസ് ഞങ്ങൾ കുറച്ച് സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ അകപ്പാട്ടിലെ സൂപ്പർ മാർക്കറ്റിൽ വന്നതാണ് കേട്ടോ. ഐമിഷ, ഐമിക്കുട്ടി എവിടെ? യെസ്, അതല്ലടി മിൽമേൻ്റെ നെയ്യ് എടുക്കുക.
അതാ ഇതെന്താ?
അതല്ല എടുക്കുക.
ഇതല്ലേ മിൽമ? പിന്നെ ഇത് വേണോ? 300 അല്ല, 300 അല്ല, 795, 94ആണ്. 5 വേണ്ടത്.
ഓക്കെ, അപ്പം അതും. അപ്പോൾ ഗൈസ് ഞങ്ങൾ താത്താന്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. കുട്ടി ഉറങ്ങാണ്, എൻ്റെ മടി കിടന്ന് ഇങ്ങനെ ഉറങ്ങാണ് കേട്ടോ. ഐശ്വര്യമൊക്കെ വന്നിട്ട് ഭയങ്കര ഉമ്മക്കല് അതൊക്കെ ആയിരുന്നു. അപ്പൊ താത്തി സിത്തും മോൾസൊന്നും ഇല്ല കേട്ടോ. അവർക്കൊക്കെ ഇന്ന് കല്യാണം ഉണ്ട്, അപ്പൊ അവർക്ക് പോയതാണ്. നമ്മളെ കുഞ്ഞോളും വൈക്കടത്തെ എൻ്റെ അമ്മയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. പിന്നെ ഇവിടുത്തെ മമ്മി കേട്ടോ. ഹലോ. അപ്പൊ ദാ നമ്മളെ ഐഷു ഐമി ഇതാ നല്ല കളിയിലാണ് കേട്ടോ. ഐസുട്ടനും ഉണ്ടായിരുന്നു, ഐസുട്ടൻ ഇപ്പൊ ഉറങ്ങാൻ പോയി. നമ്മളെ തനിമോളും ഐഷു ഐമിയൊക്കെ കളിയിലാണ്. കുട്ടികളൊക്കെ ഉറങ്ങാണ് കേട്ടോ. ഐഷുവിനെ ഉറങ്ങണ്ടേ? ഐഷുവിനെ ഉറങ്ങണ്ടേ?
ഉണ്ടല്ലോ.
ഏ ഹലോ, ഞാന് ഇവര് വന്ന് കളിച്ചപ്പോ ഒക്കെ ഇങ്ങനെ വീഡിയോ എടുത്തിട്ടോ. വീഡിയോ എടുക്കണതിന്റെ ഇടയിൽ ഞാൻ ഉറങ്ങി പോയിട്ടുണ്ട്. അങ്ങനെ ഫോണ് താഴെ വീണിട്ടില്ല, സോഫയിൽ കിടന്നുകാണ്ട് അങ്ങനെ ഉറങ്ങിക്കേട്ടോ. ഞാൻ പിന്നെ എപ്പോഴാണ് എണീക്കുന്നത്? ഞാൻ എപ്പോഴാണ് കിടന്നത്? 7 മണിക്കായിട്ട് കിടന്നപ്പോ 3:15 ആയിക്കണം കേട്ടോ. അപ്പോഴാണ് ഞാൻ പയ്യെ എണീക്കണത്. അപ്പൊ ഐഷുണ്ട് ഓടി വന്നിങ്ങനെ, ഉമ്മച്ചേ മാമ തിന്നാൻ വാ, അമ്മമ്മ പറഞ്ഞേക്കണേ മാമ തിന്നാൻ വാ, ബിരിയാണി മാമ ചിക്കൻ കറിയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാണ്ട് എന്നെ വിളിച്ചെത്തിയാണ്ട് ഇങ്ങനെ എന്നെ വിളിച്ചോണ്ടിരാണ് കേട്ടോ മാമ തിന്നാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത് ആഴ്ച കഴിഞ്ഞൊക്കെ നല്ല കളിയിലാണ്. തന്മോൾ അവിടെ TV കണ്ടോണ്ടിരിക്കുന്നുണ്ട്, ഇമ്മ അവിടെ കിടക്കുന്നുണ്ട്. ഓരോരുത്തരെ ഓരോ പണിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എടാ ഐസുമോള്, അല്ല എന്താ ഇനി കഴിച്ചത്? ഐസുമോള് എന്താ കഴിച്ചത്? ബിരിയാണിയോ? അടിച്ചോന് മെച്ചിക്കണ്ടോ ബിരിയാണി ഉണ്ടോ? ഐമീസ് എന്താ കഴിച്ചത്? ഇതാ ഐമീസൊക്കെ നല്ല കളിയാണ് കേട്ടോ. അമ്മമ്മ അവിടെ കിടക്കാണ്. ഞാൻ ചോറിനും തിന്നിട്ടില്ല, ഞാൻ അങ്ങനെ ഉറങ്ങിട്ടോ. വീഡിയോ എടുക്കണേന്റെ ഇടയിൽ അങ്ങോട്ട് ഉറങ്ങിപ്പോയതാണ്. അപ്പൊ വന്നിട്ട് ഇനി പോയി ഫുഡ് കഴിക്കട്ടെ. ഇത് അമ്മമ്മ അവിടെ കിടക്കാണ് കേട്ടോ. ഐശു ആ മൂത്താപ്പൊക്കെ വരുമ്പോ കാണാം. ഐസുട്ടന്റെ വണ്ടി മുഴുവൻ പുറത്തേക്ക് ഇറങ്ങിക്കണ ഐശു കഴിഞ്ഞു. എവിടെയാണ് ബിരിയാണിയിലേക്ക് കാണിച്ചിട്ടാ? ഞാനിവിടെ ഇങ്ങനെ കിടന്നതാട്ടോ, ഞാനങ്ങോട്ട് ഉറങ്ങിപ്പോയി. നമ്മളെ തനുമോൾ അവിടെ നല്ല സിനിമ കണ്ടോണ്ടിരിക്കുകയാണ്. അവൾക്ക് ആരും ഇല്ല അവിടെ. അവിടെ സിനിമ കണ്ടിരിക്കുകയാണ്. എവിടെ ഇവിടുത്തെ ലൈറ്റൊക്കെ കേട്ടോ? സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഷാലു പിന്നെ ഞങ്ങളോട് മിണ്ടണ തന്നെയല്ല കേട്ടോ. നല്ല കലിപ്പിലാണ് സ്കൂൾ പോയിക്കണത്, ട്യൂഷന് പോയിക്കണത്. അവിടെ ചോറുണ്ട് പറഞ്ഞാൽ കൊണ്ടുപോകാണ് ഞാൻ. ഇതാണ് കേട്ടോ അവരെ കിച്ചണൊക്കെ. ലൈറ്റ്. ബിരിയാണിയാ? ആ ഇതാക്കണ ബിരിയാണി. ഇതാ ബിരിയാണി. നെയ്ച്ചോറാണ് കുഞ്ഞെ, ബിരിയാണി അല്ല, നെയ്ച്ചോറ്. നെയ്ച്ചോറ്, ബീഫ് വരട്ടിയത്, തോരന്, വെറുംചോറ്, അതൊക്കെ നെയ്ച്ചോറാണ്. എന്താ ചായ എല്ലാം ഉണ്ടാവും. ഒരു ചെമ്പടി ചോറും ഉണ്ടാക്കി വെച്ചിരിക്കണം. അപ്പൊ ഞാൻ ചോറ് തിന്നട്ടെ ഗൈസ്, വിശക്കണൊക്കെ ഉണ്ട്. അപ്പൊ ഗൈസ് ഞാൻ ചോറ് തിന്നാണ് കേട്ടോ. നല്ല വിശപ്പുണ്ട്. വന്നപ്പോ വെള്ളം കുടിച്ചങ്ങാണ്ട് അങ്ങനെ ഞാൻ കിടന്നതാ. അപ്പൊ തന്നെ ചോറ് ഞാൻ പറഞ്ഞിരുന്നു ഉമ്മ, ഞങ്ങൾ ഇവിടെ എത്തിയപ്പോൾ ഒരു 12:30 കേൾക്കുന്നുണ്ട് സമയം. ഇനി കിടക്കാൻ നിൽക്കണ്ട, ഭക്ഷണം കഴിച്ചിട്ട് കിടന്നോന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ കിടക്കുമെന്ന് വിചാരിച്ചൊന്നുമല്ല. പക്ഷെ പെട്ടെന്ന് എങ്ങനെയോ അങ്ങോട്ട് നൈറ്റ് കഴിഞ്ഞ് ഇറങ്ങിയതല്ലേ, അതിന്റെ ക്ഷീണം കൊണ്ടാവും അങ്ങോട്ട് ഉറങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഒരു 3:15 എണീറ്റ് വന്നേക്കുന്ന ഐശ്വര്യ ഞാൻ പറഞ്ഞില്ലേ ചോറുന്നാൻ പറഞ്ഞു. അപ്പൊ വേഗം വന്ന് ചോറ് തിന്നിട്ട് വേണം നിസ്കരിച്ചാനൊക്കെ. വിശക്കുണ്ട്. അപ്പൊ വിശപ്പ് കഴിഞ്ഞിട്ട് നിസ്കരിച്ച വിചാരിച്ച്. നല്ല നെയ്ച്ചോറും ബീഫ് വരട്ടിയതുമാണ് കേട്ടോ ഉള്ളത്. സാർ ഇത് മാമ തിന്നാ. അപ്പൊ ഞാൻ ഈ ചോറൊന്ന് കഴിക്കട്ടെ. ചോറുന്നാലും നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ താത്ത വരുന്നുണ്ട്, പോകലേയും പോകലേയും പറഞ്ഞ് നിൽക്കുകയാണ്. അവർക്ക് ഇന്നലെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ സൽക്കാരാണ് ഇന്ന്. അപ്പൊ വണ്ടൂരിൽ നിന്ന് ഇങ്ങോട്ട് വന്നോണ്ടിരിക്കുകയാണ്. നിങ്ങൾ പോകലിട്ടോ എന്ന് പറഞ്ഞാണ്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ട്. നല്ല മഴ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇരുട്ട് കുത്തിങ്ങാണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇനി മഴ പെയ്താലും ഞങ്ങൾ കുടുങ്ങാവും. എനിക്ക് മാത്രമേ ഉള്ളൂ കോട്ടുള്ളത്. കുട്ടികളൊക്കെ നനയും അങ്ങനെ പോവുകയാണെങ്കിൽ. മഴ പെയ്യാ എന്നാ മതിനി. ഐമീസ് പേരക്ക കഴിക്കാണ് കേട്ടോ. എവിടെ പേരക്ക? പേരക്ക.
തിരക്കിൽ ഉപ്പും മുളകും പൊടിയൊക്കെ ഇട്ടിങ്ങാണ്ട് കൊണ്ടുവരിക. ഇനി ഓല് വന്നിട്ട് കാണട്ടെ നമുക്ക്. കല്യാണക്കാരൊക്കെ ദാ വന്ന് ഇതാക്കട് ഇതാക്കട് ഒക്കെ ദാ വന്നുകൊണ്ടിരിക്കുന്നു. വാ ഇതാക്കട്. ആ എന്താ? അപ്പൊ ഗൈസ്, ഞങ്ങളെ താത്താന്റെ വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെയാണ് ഇത്രയും നിങ്ങൾ കണ്ടത്. അപ്പൊ ഗൈസ്, ഞങ്ങളെല്ലാവരും പോവുകയാണ്. നേരത്തെ സമയം 5:30 ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവര് വരുവോളം കാത്തു നിന്നതാണ് ഇത്രയും സമയമായത്. ഞങ്ങൾ പോവുകയാണ്. അവിടെ ഷാലു വന്നിട്ടുണ്ടാവും ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ട്. അല്ലെ തന്നെ ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നത് ഇഷ്ടപ്പെട്ടിട്ടില്ല, അവനെ കൊണ്ടുവരാതെ പോന്നിട്ട്. അപ്പൊ ദാ ഇമ്മ അവിടുന്ന് പോവുകയാണ് പറഞ്ഞ് നിൽക്കുകയാണ്. ഞങ്ങളും പോവുകയാണ്. ദാ കരിമള എൻ്റെ ഡ്രസ്സൊക്കെ എടുത്താ ഒക്കെ പോവുക. അമ്മ ഇവിടെ തന്നെയായിരുന്നു. അപ്പൊ ഇനി ഇമ്മ പോവുകയാണ് പറഞ്ഞ വീട്ടിക്ക്. ഞങ്ങളും കൂടെ പോവുകയാണ്. ഓട്ടോറിക്ഷക്കാണ് നിൽക്കുന്നത്. ഓലും പോയി ഗൈസ്, ഞാനും പോവുകയാണ്. കുട്ടിയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അവിടെ കിടക്കാണ്, ഉറങ്ങാണ് കേട്ടോ. അപ്പൊ ഞാൻ അവരെ അധികം ഒന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പൊ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ മറ്റു വീണ്ടും വരും. അതുവരേക്കും ബൈ.